മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ജില്ലയിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയതായി ജില്ലാ കളക്ടർ അറിയിച്ചു. മാതൃകാ പെരുമാറ്റച്ചട്ടം എല്ലാവരും പാലിക്കണമെന്നും കളക്ടർ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വയോജനങ്ങൾക്കും അംഗപരിമിതർക്കും വീട്ടിൽ തന്നെ വോട്ട് ചെയ്യാൻ സൗകര്യമുണ്ടെന്നും ആവശ്യമുള്ള സമ്മതിദായകരിൽ നിന്നും ബൂത്ത് ലെവൽ ഓഫീസർമാർ വീട്ടിലെത്തി ഫോം ട്വൽവ് ഡി അപേക്ഷ സ്വീകരിക്കും. പൊതുസ്ഥലത്ത് പോസ്റ്ററുകൾ പതിക്കുന്നത് ഒഴിവാക്കണം. ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിച്ച് വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് വിഭാഗത്തിന് നൽകണം. സുഗമമായ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണവും അഭ്യർത്ഥിച്ചു. ജില്ലാ കളക്ടർ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, election duty collector C R Jayanti, തിരഞ്ഞെടുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. Vettam news, Malappuram.